ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നല്ലൊരു ടേസ്റ്റിലുള്ള ഇഫ്താർ സ്നാക്സിന്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഭയങ്കര സിമ്പിളാണിത് ഉണ്ടാക്കാനായിട്ട്, അതേപോലെ തന്നെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ റമളാനൊക്കെ അടുത്ത് വരികയാണല്ലോ, അപ്പോൾ ഇതാ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സുകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഈ സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഒരു കടായിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ബട്ടർ തന്നെ എടുക്കാൻ നോക്കട്ടോ, എങ്കിലേ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദാമാവും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. മൈദാമാവ് ഈ ബട്ടറിലൊന്ന് മിക്സായി വരുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് പതഞ്ഞ് വരും കേട്ടോ. അതുവരെ ഒന്ന് മിക്സാക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ അര കപ്പ് പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഇതൊരു ക്രീം ഉണ്ടാക്കാനാണ് കേട്ടോ ഇതിലേക്കുള്ള. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് പാലും മൈദാമാവൊക്കെ ഒന്ന് മിക്സായി വരുമ്പോൾ ഒന്ന് കുറുകി വരും. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഒരു ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇതിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ക്രീമൊക്കെ നന്നായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് തണുക്കാനായിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. തണുക്കുമ്പോഴത്തേന് ഇതൊന്നും കൂടി തിക്കായിട്ട് വരും കേട്ടോ. ഈ ഒരു സ്നാക്സ് റെഡിയാക്കുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ വെള്ളത്തിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇത് നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കണം. പിന്നെ ആ സെയിം പാനിലേക്ക് തന്നെ അതാ ഞാൻ 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് ഇതിന്റെ പച്ചമണം ഒന്ന് മാറുന്ന രീതിക്കൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്റെ അടുത്തിപ്പോൾ ഇതുപോലെ ചതച്ചതുള്ളതുകൊണ്ടാണ് ഞാനിത് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മീഡിയം സൈസുള്ള 2 സവാള കട്ട് ചെയ്തിട്ട് ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ഇനി നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ക്രീം നല്ലതുപോലെ തന്നെ തണുത്ത് ടൈറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം.
ഇനി നേരത്തെ തന്നെ കുറച്ച് ചിക്കന് ഞാൻ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഉപ്പും കുരുമുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിട്ടിട്ടൊന്ന് വേവിച്ചിട്ട് കൈ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പിച്ചിയെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് പിന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു കിഴങ്ങ് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ തന്നെ ഉടച്ചിട്ട് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കിഴങ്ങിലൊന്നും ഒട്ടും വെള്ളം തന്നെ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മസാല നല്ലതുപോലെ ഒന്ന് ലൂസായിട്ട് വരും. അപ്പോൾ നമ്മളിത് കട്ട്ലേറ്റൊക്കെ റെഡിയാക്കുന്ന രീതിക്കാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാതും കൂടി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ഇതുപോലെ നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ എടുക്കുക. ഇതുപോലെ നല്ല ടൈറ്റായിട്ടുള്ള മസാല നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പം 3 ടേബിൾ സ്പൂൺ മൈദ മാവും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും പിന്നെ ഒരു ആവശ്യത്തിന് മാത്രം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്കാണ് കേട്ടോ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇതാ മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് സേമിയ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുനാഫക്കൊക്കെ എടുക്കുന്ന ആ ഒരു നേരിയ സേമിയ ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ സാധാ സേമിയ എടുത്താലും മതി കേട്ടോ. ഇത് റോസ്റ്റ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ കയ്യിൽ ആദ്യം കുറച്ച് ഓയിലൊന്ന് ആക്കി കൊടുക്കണ്ട കേട്ടോ, ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റൊക്കെ റെഡിയാക്കുന്ന രീതിക്ക് ഓരോ ബോൾസ് എടുത്തിട്ട് ഇതാ കൈവെള്ളയിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇതാണ് ഷേപ്പാക്കി എടുക്കുന്നത് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് പ്രസ്സാക്കിയിട്ട് വേണം കേട്ടോ ബോൾസാക്കിയിട്ട് എടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ എന്ത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് ആക്കിയിട്ടെടുക്കാം. ഞാനിപ്പോൾ ഒരു ഓവൽ ഷേപ്പിലാണ് ആക്കിയിട്ടെടുക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ കൂടുതൽ ഭംഗിയാണ്. നമുക്ക് വേണമെങ്കിൽ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ റൗണ്ട് ആക്കിയിട്ടെടുക്കാം, അല്ലെങ്കിൽ ട്രയാങ്കിൾ ഷേപ്പിലാക്കിയിട്ടെടുക്കാം, എങ്ങനെയാണെങ്കിലും എടുക്കാം. അപ്പോൾ എല്ലാം കൂടി ഇതാ ഇതുപോലെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ബാറ്ററിലേക്ക് മുക്കിയിട്ടെടുത്തിട്ട് നമ്മുടെ ഈ ഒരു സേമിയയിലേക്ക് കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. എല്ലാം തന്നെ ഇതേപോലെ ചെയ്തെടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ സേമിയയും കൂടി ഇതിലേക്ക് വരുമ്പോൾ. എല്ലാ ഭാഗത്തും കവർ ചെയ്യുന്ന രീതിക്ക് വേണം ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഇതാ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ ബാക്കിയുള്ളത് മുഴുവനും നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ സൂക്ഷിക്കാം. ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കും ചെയ്യാം. ഞാനിപ്പോൾ ഇത് വീഡിയോക്ക് വേണ്ടിയിട്ട് എടുക്കുന്നതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ ഇത്രയും ഓയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ ഇതിന്. എണ്ണ ഒട്ടും കുടിക്കാത്തൊരു സ്നാക്സാണിത്.
ഉൾവശമൊക്കെ മസാലയൊക്കെ നല്ലതുപോലെ വെന്തത് കൊണ്ട് ഇതിൻ്റെ പുറം ഭാഗം ഒന്ന് ക്രിസ്പിയായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ 2-3 മിനിറ്റ് ഒരു വശം ഫ്രൈ ആക്കിയിട്ട് ഇതാ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് വശവും മാറി മാറി ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. എല്ലാം തന്നെ ഇതേപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഇഫ്താർ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഭയങ്കര ടേസ്റ്റാണ്. ഇതിലേക്ക് ഇനി ഏത് ജ്യൂസ് വേണമെങ്കിലും എടുക്കാം. ഏത് ജ്യൂസിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയൊരു പൊള്ളി ഐറ്റാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ചായ വേണമെങ്കിൽ ചായൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റാണ്. നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ ഈ ഒരു സ്നാക്സ്. ഇതിൻ്റെ പുറംവശം നല്ല ക്രിസ്പി ആയിട്ട് ഉൾവശം നല്ല ക്രീമിയോട് കൂടിയിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു സ്നാക്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ല കേട്ടോ. അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.